ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
ഡിസംബറിൽ പഞ്ചാബിൽ നടക്കാനിരിക്കുന്ന ഓൾ ഇന്ത്യ ട്രാൻസ്ജെൻഡർ ക്രിക്കറ്റ് ടൂർണമെന്റിനായുള്ള കേരള ടീമായ ഗോഡ്സ് വാരിയേഴ്സ് കേരള ട്രാൻസ്ജെൻഡർ ടീമിനെ തിരഞ്ഞെടുത്തു. ഡിസംബർ 15 മുതൽ 25 വരെ പഞ്ചാബിൽ നടക്കാനിരിക്കുന്ന ഓൾ ഇന്ത്യ ട്രാൻസ്ജെൻഡർ ക്രിക്കറ്റ് ടൂർണമെന്റിനായുള്ള കേരള ടീമിനെ തിരഞ്ഞെടുത്തു. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ക്രിക്കറ്റ് താരങ്ങൾ പങ്കെടുക്കുന്ന ക്യാമ്പിൽ നിന്നുമാണ് ടീം തെരഞ്ഞെടുപ്പ് നടന്നത്.
നമ്മുടെ കോച്ച് അമീർ, പിന്നെ അതുകൂടാതെ തന്നെ സംസ്ഥാന ജസ്റ്റിസ് ബോർഡ് അംഗം ലയ മരിയ ജേസൺ, മറ്റ് ഗോഡ്സ് വാരിയേഴ്സിലെ എല്ലാ അംഗങ്ങളെ, കേരളത്തിൽ തന്നെ ഇതൊരു ചരിത്രമായിരുന്നു മുന്നേ നിങ്ങൾ പഞ്ചാബിലൊരു മീറ്റ് എന്ന് പറയുന്നത്. സംസ്ഥാനത്ത് ആദ്യമായിട്ട് അങ്ങനെയുള്ള നാഷണൽ കോമ്പറ്റീഷനിൽ ഒരു ടീം പങ്കെടുക്കുകയും ആ ടീം വളരെയധികം വിജയിച്ച് സംസ്ഥാനത്തിന് കപ്പ് നേടിയിട്ട് തിരിച്ചു വരുന്ന ഒരു കുറേ വീഡിയോസുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതൊരു വലിയൊരു അഭിമാന നിമിഷമാണ്. വളരെയധികം അരികുവൽക്കരിക്കപ്പെട്ട ഒരു വിഭാഗത്തിൽ നിന്നും യാതൊരുവിധ സപ്പോർട്ടുകളും അധികം ഇല്ലാതെ അത്തരമൊരു നാഷണൽ മീറ്റിലേക്ക് ട്രാൻസ് വ്യക്തികൾ എത്തിപ്പെടുക എന്ന് പറയുന്നത് അത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വലിയൊരു പ്രയത്നത്തിന്റെ അല്ലെങ്കിൽ വലിയൊരു വിജയമാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും വലിയൊരു ടീമായി നാഷണൽ ലെവൽ, അതിന് മുകളിലേക്ക് ഇന്റർനാഷണൽ ലെവലിലൊക്കെ എത്തിപ്പെടാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിവുള്ള ആളുകളാണ്. അപ്പോൾ അത് ഓരോരുത്തരും അതിലെത്തിപ്പെടുമെന്നുള്ളൊരു അതിയായ വിശ്വാസവുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സെലക്ഷൻ ക്യാമ്പ് എന്ന് പറയുന്നത് നമ്മളുടെ കേരളത്തിൽ തന്നെ ഒരുപാട് ആളുകൾ, ഒരുപാട് ട്രാൻസ് വ്യക്തികൾ വളരെയധികം ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ആർട്സ് വിഷയങ്ങളിൽ സർക്കാർ പല കാര്യങ്ങളിലും മുന്നോട്ടാണ്. പല പദ്ധതികൾ ആർട്സിനുണ്ട്, കലോത്സവങ്ങൾ പോലുള്ള. അപ്പോൾ സ്പോർട്സിന്റെ വിഷയങ്ങളിൽ മാത്രം 2017-ലാണ് നമ്മൾ കേരള സംസ്ഥാനത്ത് ആദ്യമായി ഒരു ട്രാൻസ്ജെൻഡർ സ്റ്റേറ്റ് ലെവൽ ഒരു സ്പോർട്സ് കോമ്പറ്റീഷൻ നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം യാതൊരു വിധത്തിലുള്ള ഒരു സ്പോർട്സ് വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളും ഇല്ല എന്നുള്ളത് പരക്കെയുള്ള ഒരു പരാതികളായിരുന്നു. പക്ഷെ അത് കോർഡിനേറ്റ് ചെയ്യാൻ ആളുകളില്ല എന്നുള്ള രീതിയിലായിരുന്നു ഇത്രയും വർഷങ്ങളായിട്ട് അത് പോയിക്കൊണ്ടിരുന്നായിരുന്നത്. അപ്പോൾ ഇപ്പോഴങ്ങനെയല്ല. ഗോഡ്സ് വാരിയേഴ്സ് എന്ന Transgender Arts and Sports Club already register ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിലവിൽ ഒരുപാട് കേരളത്തിലെ ഇത്തരത്തിൽ സ്പോർട്സ് ആൻഡ് ആർട്സ് വിഷയങ്ങളിൽ താല്പര്യമുള്ള എല്ലാവരെയും കോർത്തിണക്കി കൊണ്ടുവരാൻ വേണ്ടി ഈ ഒരു ക്ലബിനാവട്ടെ എന്ന് ആശംസിക്കുന്നു. ആദ്യമായി തന്നെ വലിയൊരു ചരിത്രമായിട്ട് തന്നെ ഈ ഒരു സ്പോർട്സ് ക്ലബ്ബ് മാറുമെന്നുള്ള അതിയായ ഒരു വിശ്വാസം എനിക്കുണ്ട്. കാരണം നമ്മൾ ട്രാൻസ് വ്യക്തികൾ ഒരിക്കലും ഒന്നിലും പിറകോട്ടല്ല എന്നുള്ളത് നമ്മൾ വർഷങ്ങളായിട്ട് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു സെലക്ഷൻ ക്യാമ്പ് നല്ലൊരു രീതിയിൽ കണ്ടക്ട് ചെയ്ത് നിങ്ങൾ വന്നിരിക്കുന്ന ആളുകളിൽ നിന്ന് നിങ്ങളുടെ ഈ ഒരു മത്സരങ്ങളിലേക്ക് സെലക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ആളുകൾ, അപ്പോൾ ഈ കൊണ്ടുപോകുന്ന ആളുകളെ മാത്രമാകുമ്പോൾ മറ്റുള്ളവർക്ക് എന്തുണ്ടാവും? ചെറിയൊരു വിഷമം ഉണ്ടാവും. അതങ്ങനെയല്ല, നമ്മൾക്ക് ഒരു വിജയം എന്ന് പറയുമ്പോൾ അവിടെ നമുക്ക് കുറച്ചുകൂടി എക്സ്ട്രാ ആയിട്ട് അതിനെ പറ്റിയിട്ടുള്ള ഒരു കഴിവുകൾ കൂടുതൽ, കഴിവുകൾ എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. കുറച്ചുകൂടിയും ആ ഒരു പ്രാക്ടീസ് ലെവലിലൊക്കെ കുറച്ചുകൂടിയും അനുഭവങ്ങളുള്ള ആളുകളെയാണ് അതിലേക്ക് സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള ആളുകൾ എന്ന് പറയുന്നത് വരും മാച്ചുകളിലൊക്കെ അതുപോലെ തന്നെ മുന്നോട്ട് വരേണ്ട ആളുകളാണ്.
പുല്ലൂർ ടർഫ് ഗ്രൗണ്ടിൽ നടന്ന പരിശീലന ക്യാമ്പ് ടീം ക്യാപ്റ്റൻ എലോഹി ആദിക്കിന് ബാറ്റ് കൈമാറി കേരള ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗം നേഹ ചെമ്പകശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ടീമിന്റെ ലോഗോ പ്രകാശനം മലപ്പുറം FC media manager Mujeeb Tanalur നിർവഹിച്ചു. സംസ്ഥാന ട്രാൻസ്ജെൻഡർ ജസ്റ്റിസ് ബോർഡ് അംഗം ലയ മറിയ കോട്ടയം മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ക്രിക്കറ്റ് കോർഡിനേഷൻ കമ്മിറ്റി അംഗം അമീർ മൂച്ചിക്കൽ പരിശീലനം നൽകി. വൈസ് ക്യാപ്റ്റൻ മുഹമ്മദ് സൽമാൻ, ഹുദ കാസർഗോഡ്, അഹല്യ കൊല്ലം, അവിനാശ് കോഴിക്കോട്, ഐഷ സന മലപ്പുറം, അഞ്ജു, ഷിയ, വൃന്ദ, മൃദുല എന്നിവർ സംസാരിച്ചു. News desk, News 99.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് വെഡിംഗ് മാൾ, ബാസിത് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.